ഒരു ഫുട്ബോൾ കുടുംബമുണ്ട് കുമളിയിൽ. പിതാവിലൂടെ പകർന്നു കിട്ടിയ ഫുട്ബോളിന്റെ അറിവിലൂടെ രണ്ട് ചേട്ടന്മാർക്കൊപ്പം കുഞ്ഞനുജത്തി ആലിയ യാസിൻ കൂടി ഫുട്ബോളിൽ സംസ്ഥാന മത്സരത്തിൽ വിജയ തേരാളിയായതോടെയാണ് ഈ കുടുംബം സമ്പൂർണ്ണ ഫുട്ബോൾ കുടുംബമായി മാറിയത്. ഫുട്ബോൾ കുടുംബമായി മാറിയ യാസിന്റെ ഇളയ പുത്രിയിലൂടെ നമുക്ക് കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റിയവരെ പരിചയപ്പെടാം. Kumily government vocational and T T I സ്കൂളിന് സമീപം താമസക്കാരനായ കെ ജെ യാസിന്റെ കുടുംബമാണ് തന്റെ മൂന്ന് മക്കളിൽ ഇളയ മകൾ കൂടി ഫുട്ബോൾ താരമായതോടുകൂടി കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റിയ കുടുംബമായി മാറിയിരിക്കുന്നത്. അഞ്ചാം വയസ്സിൽ തന്നെ പന്തിനെ തന്റെ കാൽക്കീഴിലാക്കിയ യാസിന് പ്രൊഫഷണൽ മത്സരങ്ങളിൽ പങ്കെടുക്കുവാൻ സാധിക്കാതെ ക്ലബ്ബ് തല മത്സരങ്ങളിൽ ഒതുങ്ങേണ്ടി വന്നു.
ഒന്നാം ക്ലാസ്സിൽ ഇവിടെ വന്നാൽ കുമളി ഗവൺമെൻറ് സ്കൂളിൽ അന്നിവിടെ ഞങ്ങളുടെ സീനിയേഴ്സൊക്കെ ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. ആ കൂട്ടത്തിൽ ഞാനും ചേർന്ന് എനിക്ക് ഫുട്ബോളിനോട് താല്പര്യമുണ്ടായിരുന്നു. അങ്ങനെ ഫുട്ബോൾ കളിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു തൊണ്ണൂറ്റെട്ട് കാലഘട്ടങ്ങളായപ്പോഴത്തേക്കും ഫുട്ബോൾ ആകപ്പാടെ നിലച്ചുപോയി. പിന്നെ അവിടുന്ന് ഒരു football club, master piece club, ഒരു ഫുട്ബോൾ ക്യാമ്പായിട്ട് തുടങ്ങി. അതിൽ നിന്നും നിരവധി കുട്ടികൾ ഇപ്പം അന്താരാഷ്ട്ര മത്സരങ്ങളിലും സന്തോഷ് ട്രോഫികളിലും.
തന്റെ ആൺമക്കളിൽ രണ്ടുപേരും കാൽപന്ത് കളിയെ നെഞ്ചിലേറ്റിയതോടെ പിതാവിന്റെ സ്വപ്നം ഇവർ നിറവേറ്റുകയായിരുന്നു. മൂത്ത മകൻ അബൂ താഹിർ ഇന്ത്യക്ക് വേണ്ടി കളിച്ച് ഓൾ India ഫുട്ബോൾ ഫെഡറേഷനിൽ ഡി ലൈസൻസ് നേടി ഇപ്പോൾ വിവിധ സ്കൂളുകളിൽ പരിശീലകനായി സേവനമനുഷ്ഠിക്കുമ്പോൾ രണ്ടാമത്തെയാൾ അബി നാഷണൽ യൂണിവേഴ്സിറ്റി മത്സരങ്ങളിൽ വരെ കളിച്ച് രാജ്യസേവനത്തിനായി തന്റെ ഫുട്ബോൾ ആവേശം മാറ്റിവെച്ചിരിക്കുകയാണ്. ഇതിനെല്ലാം ശേഷമാണ് പിതാവിനും ജ്യേഷ്ഠന്മാർക്കുമൊപ്പം ചെറുപ്പം മുതൽ കുമളി ഗവൺമെന്റ് ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ കാൽപന്ത് തട്ടിക്കളിച്ചു തുടങ്ങി സംസ്ഥാനതല അണ്ടർ ഫോർട്ടീൻ ചാമ്പ്യൻഷിപ്പിൽ എറണാകുളം ജില്ലയെ പ്രതിനിധീകരിച്ച് ഫൈനലിൽ ഹാട്രിക് ഗോൾ നേടി എറണാകുളം ജില്ലയെ കപ്പിൽ മുത്തമിടിയിച്ചത്.
എത്ര വയസ്സ് തൊട്ടാണ് ഫുട്ബോളിലേക്ക് കടന്നു വന്നത്?
ഓർമ്മ വെച്ച കാലം തൊട്ടേ കളിക്കാൻ തുടങ്ങി.
ആരാ ഇൻസ്പിറേഷൻ? ആരാണ് ഫുട്ബോളിന്?
അച്ഛനും ചേട്ടനും രണ്ട് ചേട്ടന്മാർ.
ചേട്ടൻ. അതെ. ഇതുവരെ എന്തെങ്കിലും പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഏ ആ കിട്ടിയിട്ടുണ്ട്.
എത്ര, ഏതൊക്കെ തലം പ്രൈസ് കിട്ടിയിട്ടുണ്ട്? ജില്ല, സബ് ജില്ല?
കേരളത്തിലെ ബെസ്റ്റ് പ്ലെയറായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ മാൻ ഓഫ് the match, അങ്ങനെ ഈയിടെ നടന്നപ്പോഴത്തേക്കും അതിൽ മാൻ ഓഫ് the മാച്ചും ടോപ്പ് സ്കോററും കിട്ടിയിട്ടുണ്ട്.
താല്പര്യം തോന്നിയിട്ടാണോ അതോ ചേട്ടനെയും അച്ഛനെയും ഒക്കെ കണ്ടിട്ടാണോ ഇങ്ങനെ ഫുട്ബോളിലേക്ക് കടന്നു വന്നത്?
താല്പര്യമുണ്ട്. പിന്നെ കൊച്ചുകാലം തൊട്ട് കളിക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ അച്ഛനും ചേട്ടനും ചേട്ടന്മാരും ഒക്കെ പ്രാക്ടീസ് തരും അങ്ങനെ.
Kumily government vocational higher secondary and T T I സ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആലിയയ്ക്ക് അധ്യാപകർ പഠനത്തോടൊപ്പം തന്റെ ഫുട്ബോൾ സ്വപ്നങ്ങളുടെ ചിറകുകൾക്കും കരുത്തു നൽകിയതായി ആലിയ പറയുന്നു. തന്റെ പത്താം വയസ്സിൽ കാൽപന്ത് കളിയിൽ സമ്മാനം കരസ്ഥമാക്കിയ ആലിയ രണ്ടായിരത്തി പതിമൂന്നിൽ ജാർഖണ്ഡിൽ വെച്ച് നടന്ന നാഷണൽ മീറ്റിൽ ബെസ്റ്റ് പ്ലെയർ വരെയായി. പഠനത്തിനൊപ്പം ഫുട്ബോളിലും കഴിവ് തെളിയിക്കുന്ന ആലിയ സ്കൂളിന് അഭിമാനമാണെന്ന് സ്കൂൾ പ്രിൻസിപ്പൽ മല്ലിക പറയുന്നു.
കുട്ടി ചെറുപ്പം മുതൽ, എൽ കെ ജി മുതൽ നമ്മുടെ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. അന്ന് മുതൽ കരിക്കുലർ, നോൺ കരിക്കുലർ എല്ലാ ആക്ടിവിറ്റീസിലും മികവ് തെളിക്കുന്ന തെളിയിക്കുന്ന ഒരു കുട്ടിയാണ്.
ഇതിനു മുന്നേയും നമ്മുടെ സ്കൂളിന് വേണ്ടി കളിച്ച് നമുക്ക് കുറേ ട്രോഫികളും എല്ലാം കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഇപ്പോൾ എറണാകുളത്തിന് വേണ്ടി കളിച്ച് മൂന്ന് ഹാട്രിക് ഗോളുകളാണ് അടിച്ച് ടീമിനെ തന്നെ വിജയിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഉടനെ തന്നെ നാഷണൽ ലെവലിൽ സെലക്ഷൻ കിട്ടി. ഇനി അതിൻ്റെ കോച്ചിങ്ങും ഒക്കെയാണ്. അവൾ ഇതിനൊക്കെ പോകുന്നുണ്ടെങ്കിലും കളി പഠിക്കുന്നതിൽ ഒട്ടും പുറകോട്ടല്ല. അതും ഇതിൻ്റെ കൂടെ തന്നെ കൊണ്ടുപോകുന്ന മിടുക്കി കുട്ടിയാണ് ആലിയ.
തന്റെ ജ്യേഷ്ഠന്മാരുടെ സമ്മാനങ്ങൾക്കൊപ്പം തനിക്ക് ലഭിച്ചു വരുന്ന ട്രോഫികളും മെഡലുകളും കൊണ്ട് വീട്ടിലെ ഷോക്കേസുകൾ നിറയ്ക്കുന്ന ആലിയയുടെ സ്വപ്നം ഇന്ത്യൻ ടീമിൽ കളിക്കുക എന്നതാണ്. കുമളിക്കാർക്കൊപ്പം ഇടുക്കി ജില്ലയുടെ അഭിമാനമായി ആലിയ മാറട്ടെയെന്ന് നമുക്കും ആശംസിക്കാം. News bureau, Kumily.